ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ഇൻസ്റ്റലേഷൻ നടത്തി.
ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി ഇൻസ്റ്റലേഷൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളിൽ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിനപ്പുറത്തുള്ള കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന് കാണിക്കുന്ന രീതിയിലാണ് ഇവിടെ ഇപ്പോൾ കരാട്ടെ ഒക്കെ. കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ തന്നെ നമ്മളതിൻ്റെ പരിശീലനമൊക്കെ അവിടെ കൊടുക്കുന്നത് കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ഈ രീതിയിലേക്ക് വഴിമാറി പോകാതെ പ്രത്യേക തരത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ കൊടുക്കുന്നതിലേക്ക് മുഴുകിച്ചേരും എന്നുള്ളതാണ് കണ്ടുപോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് തന്നെയാണ് ടീച്ചറെ ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും ക്യാൻറ്റീൻ, ഇതുപോലുള്ള ക്യാൻറ്റീൻ വേണമെന്ന് നിർബന്ധം ആയിരിക്കുകയാണ്. അത് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കൂട്ടി വിളിച്ചു ചേർത്ത യോഗത്തിൽ അത് നിർബന്ധം പറഞ്ഞിരിക്കുക. കാരണം കുട്ടികളെ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കാലത്ത് വരുന്ന കുട്ടികളെല്ലാം ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സുകളിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് ക്ലാസ്സിന് പുറത്ത്, സ്കൂളിന് പുറത്ത് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ദുഷ്ടശീലങ്ങൾ കുഞ്ഞുങ്ങളെ തേടിയെത്തുന്നു. അതില്ലാതിരിക്കാൻ വേണ്ടി സ്കൂളിനകത്തൊരു ക്യാൻറ്റീനും അവിടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ടുന്ന പുസ്തകങ്ങൾ, അതുപോലെ തന്നെ ഈ പേന, അതുപോലെ സ്നാക്സ്, കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടുന്നതായ കാര്യങ്ങൾ ഇവിടെ തന്നെ കിട്ടാവുന്ന രീതി ഉണ്ടാകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്.
കരാട്ടെ പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനവും മുൻ ബാച്ചിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും അവർ നിർവഹിച്ചു. PTA president M S Alexy അധ്യക്ഷനായി.
കുട്ടികൾക്ക് ഉപയോഗിക്കാനുള്ള ടാബുകളും എല്ലാമായിട്ടുള്ള KG class റൂമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് LKGയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ UKGയിൽ കൂടി ആയിട്ടുണ്ട്. തുടർന്നുള്ള വർഷങ്ങളിൽ ഒന്നിലേക്കും രണ്ടിലേക്കും മൂന്നിലേക്കും വരില്ലേ? അങ്ങനെ ഒരു ഹൈടെക് ക്ലാസ്സുകൾ, ഹൈസ്കൂളും ബാക്കി ഹയർ സെക്കൻഡറി ഒക്കെ ഓൾറെഡി ഹൈടെക് തന്നെയാണ്. നമ്മുടെ ചെറിയ ക്ലാസ്സുകളിലാണ് പോരായ്മ ഉണ്ടായിരുന്നത്. ഇപ്പോൾ എല്ലാ ക്ലാസ്സിലേക്കും ഹൈടെക് ആയി എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അക്കാഡമിയിലെ പഠിപ്പ് മാത്രമല്ല, നമ്മൾ സ്പോർട്സിന് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതേമാതിരി തന്നെ കരോട്ടെ, ഫുട്ബോള്, കബഡി തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇവിടെ പോകുന്നത്.
BRC പ്രതിനിധി K R Bini, VHSE വിഭാഗം principal D S Manu, K C Shainan, S Aparna എന്നിവർ സംസാരിച്ചു.